നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നത് കേരളത്തിൽ ഇപ്പോൾ സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലേക്ക് എന്ന് വീണ്ടും വ്യക്തമാകുന്നു. വീണ്ടും സ്കൂളിൽ പോയി കുട്ടിയെ പീഡിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. ഇത് ഒരു സാധാരണ പീഡനമല്ല, അസാധാരണമായ പീഡനം. പ്രതി പോലീസ് ഉദ്യോഗസ്ഥൻ, പീഡിപ്പിക്കപ്പെട്ടത് ആൺകുട്ടി, പീഡിപ്പിച്ചത് ക്വാർട്ടേഴ്സിൽ. നോക്കുക, പോലീസുകാരിൽ പോലും ഇത്തരം പീഡകർ പെരുകുന്നു. കേരളത്തിന്റെ തലയെടുപ്പുള്ള ചുണക്കുട്ടികളായ നല്ല പോലീസുകാരുടെ പോലും മുഖത്ത് അപമാനം വരുത്തുന്ന ഇത്തരക്കാർ ഈ നാൾ വരെ എങ്ങനെ സർവീസ് തുടർന്നു? പോലീസിനെ കുറിച്ച് ജനങ്ങൾക്ക് ഉയർന്ന പ്രതീക്ഷയാണ്. നീതി നടപ്പാക്കാനുള്ള സമാധാനവും സംരക്ഷണവും ജനങ്ങൾക്ക് തരാൻ ബാധ്യസ്ഥരായ സേനയാണവർ. അവരിൽ ചിലർ ഈ വഴിയെ പോയി സ്കൂൾ കുട്ടിയായ ആൺകുട്ടിയെ പോലും പീഡിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പും ഉണ്ടാകുന്നു. മറ്റു പോലീസ് സഹോദരന്മാരെ പോലെ കേരളത്തിലെ ജനങ്ങളും ലജ്ജിച്ച് തല താഴ്ത്തുന്നു. കോട്ടയം എ ആർ ക്യാമ്പിലെ എസ് ഐ ഷാജുദ്ദീനാണ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ വിദ്യാർത്ഥിയെ ക്വാർട്ടേഴ്സിൽ എത്തിച്ച് പീഡിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. അതേസമയം കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഹരിശങ്കർ ഇയാളെ പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനായി നാഗമ്പടം ബസ് സ്റ്റാൻഡിലെത്തിയ വിദ്യാർത്ഥിയെ എസ് ഐ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പ്രതി ഇപ്പോൾ ജയിലഴിക്കുള്ളിലാണ് കിടക്കുന്നത്. ക്വാർട്ടേഴ്സിൽ എത്തിച്ചതിനു ശേഷം പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. കുറ്റകൃത്യം നടന്ന ശേഷം അറസ്റ്റും നടപടിയും സ്വാഭാവികമായ കാര്യങ്ങളാണ്. എന്നാൽ ആ വിദ്യാർത്ഥിയുടെ ഭാവിയും ജീവിതവും ആർക്ക് തിരികെ നൽകാനാകും? വിദേശത്ത് പോലീസുകാർ ഇങ്ങനെയൊക്കെ ചെയ്ത കോടികൾ ഇരകൾക്ക് സർക്കാർ നഷ്ടപരിഹാരമായി നൽകണം. നമ്മുടെ നാട്ടിലും നിയമമുണ്ട്. എന്നാൽ പോലീസിൽ നിന്നുമുണ്ടാകുന്ന തെറ്റുകൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നില്ല. കാരണം പോലീസുകാർ ഒരിക്കലും നിയമം ലംഘിക്കാൻ പാടില്ല. നിയമത്തിന്റെ കാവലാളുകളാണവർ. അവർക്ക് അടിതെറ്റിയാൽ നിയമവാഴ്ചയും നീതിയും ന്യായവും എല്ലാം രാജ്യത്ത് അപകടത്തിലാവും. ഇത്രമാത്രം പ്രാധാന്യമാണ് നല്ലൊരു പോലീസ് സംവിധാനത്തിനുള്ളത്. പരീക്ഷ കഴിഞ്ഞ് വന്ന സ്കൂൾ കുട്ടിയെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതീവ ഗൗരവമായ കാര്യമാണ്. പോലീസും ആ കെട്ടിടവും എല്ലാ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസമാണ് പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവതിയുടെ വാർത്ത വന്നത്. യുവതി ചോരക്കുഞ്ഞിനെ പ്രസവിച്ച് റോഡിൽ തള്ളുകയായിരുന്നു. ഉറുമ്പരിച്ച ചോരക്കുഞ്ഞിനെ പ്രസവിച്ചിട്ട് രണ്ടു മണിക്കൂർ മാത്രമേ ആയിരുന്നുള്ളൂ. ജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നുന്ന ജനാധിപത്യത്തിന്റെ കാവലാളുകളായ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസും നേതാക്കളും പിഴച്ചു പോകുന്ന വഴി കണ്ട് ജനം മൂക്കത്ത് കൈവയ്ക്കുന്നു. ജനാധിപത്യത്തിന്റെ പേരിൽ തന്നെ ഓഫീസുകൾ ഇട്ട് പ്രജകളെ അതിനുള്ളിൽ പീഡിപ്പിക്കുന്നു. രാജ്യത്തിന്റെയും ദേശത്തിന്റെയും കാവൽഭടന്മാരായ പോലീസ് ഉദ്യോഗസ്ഥർ ക്വാർട്ടേഴ്സിൽ വെച്ച് ആൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. പിഞ്ചുകുട്ടികളെ പാർട്ടിക്കാർ തട്ടിക്കൊണ്ടു പോകുന്നു. പീഡനവും കൊലപാതകവും കേൾക്കാത്ത ദിവസമില്ല. കേരളത്തിൽ ഇക്കണക്കിന് പോയാൽ എങ്ങനെ ജീവിക്കും? കേരളത്തെ പിടിച്ചുലച്ച നടിയെ ആക്രമിച്ച കേസ് വർഷങ്ങൾ കേരള സമൂഹം ചർച്ച ചെയ്തു.
എന്നാൽ പാർട്ടി ഓഫീസുകളിൽ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി ആരും ചർച്ച ചെയ്യുന്നില്ല. പോലീസ് ക്വാർട്ടേഴ്സിൽ നടക്കുന്ന പീഡനത്തെ ആരും അപലപിക്കുന്നില്ല. പട്ടാപ്പകൽ നടുറോഡിൽ, അതും ടൗണിൽ, യുവതിയെ പച്ചയ്ക്ക് കത്തിച്ചു കൊന്നത് ഒരു നവോത്ഥാനക്കാരിയുടെയും മനസ്സലിയിച്ചില്ല. അവൾക്ക് വേണ്ടി കരയാൻ കേരളത്തിലെ കണ്ണീരില്ലാത്തവരായി പോയി ഫെമിനിസ്റ്റുകൾ. ഒരു മെഴുകുതിരി പോലും ആരും കത്തിച്ചില്ല. ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും തെരുവിലിറങ്ങിയില്ല. ദില്ലിയിലും കാശ്മീരിലും ഇത്ര സ്ത്രീപീഡനം നടന്നാൽ നമ്മൾ കരയും, ഹർത്താൽ നടത്തും, കൊടി പിടിച്ചിറങ്ങും. നമ്മുടെ സ്വന്തം മുറ്റത്തെ കാര്യങ്ങൾ കാണാൻ നമുക്ക് കണ്ണില്ലാതെ പോകുന്നു. ഈ വിധത്തിൽ കേരളം എവിടെ ചെന്ന് നിൽക്കും? സ്കൂളിൽ പോകാൻ കുട്ടികൾ പോലും ഭയക്കുന്ന കാലമായി. സ്കൂളിൽ പോകുന്നവർ തിരികെ വരുന്നില്ല. ചിലർ മൃതദേഹമായി തിരിച്ചെത്തുന്നു, ചിലർ മരിച്ചു ജീവിക്കുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് എന്ന് ഇത്തരം വാർത്തകൾ ഒഴിവാകും? സ്ത്രീകൾക്ക് രാത്രിയും സന്ധ്യയ്ക്കും പുറത്തു പോകണമെന്ന് പറയുന്നില്ല. പട്ടാപ്പകൽ മാർക്കറ്റിലെങ്കിലും സുരക്ഷിതമായി എന്ന് പോയി വരാനാകും? News desk Karma News.